45 രൂപയ്ക്ക് മാവും തൈ. ഇതാ ഫ്ലവർ വന്ന മാവും തൈ. ഇത് സുവർണരേഖ എന്ന് പറയുന്ന ഐറ്റമാണ്. ഇത് നമുക്ക് വി ഗ്രാഫ്റ്റ് ആണ് വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് വി ഗ്രാഫ്റ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മാവല്ല 45 രൂപയ്ക്ക് നമുക്കുള്ളത്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് കാണിക്കുന്ന മല്ലികയാണ്. 45 രൂപേൻ്റെ മല്ലിക. 45 രൂപയ്ക്ക് മല്ലിക എന്ന് പറയുമ്പോൾ ദാ ഈ ഐറ്റമാണ് വരുന്നത്. 45 രൂപയ്ക്ക് മല്ലിക. അതുപോലെ കാണുന്ന ഹിംസാഗറാണ്. ഹിംസാഗർ എന്ന് പറയുന്ന കൽക്കത്തക്കാരനാണ്. സത്യത്തിൽ നല്ല രീതിയിൽ കായ്ക്കാൻ ചെയ്യുന്ന നല്ല ടേസ്റ്റുമാണ്. നമ്മളിതൊക്കെ കഴിക്കാനായിട്ട് അവിടെ ഭാഗ്യം ഉണ്ടായത് അവിടെ കൽക്കത്തയിൽ പോയിട്ടാണ് നമ്മളിതൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. തൊട്ടടുത്ത അയൽരാജ്യക്കാരനാണ് നമ്മളെ ബംഗ്ലാദേശുകാരനാണ് കാലാപാഹർ. ഇതൊക്കെ വെറും 45 രൂപയാണ് ഇത്. പിന്നെ വരുന്നത് നമ്മുടെ കേറ്റി മൂണാണ്. ഇവനെ പറ്റി പറയാനൊന്നും നിന്ന് രണ്ട് എന്തെന്ന് വെച്ചാൽ കേറ്റി മൂൺ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. നല്ല ടേസ്റ്റിയാണ്. അതായത് കുള്ളൻ മാവുകളിൽപ്പെട്ട തായ്ലാൻഡ് മാവൊക്കെ ഒരെണ്ണം വയ്ക്കണമെന്ന് കരുതുന്ന ഒരാളിന് ഈ കേറ്റി മൂൺ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുള്ളൻ മാവുമായി അടിപൊളി കേറ്റി മൂൺ മാങ്ങയുമായി സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല. ഞങ്ങളുടെ ഫാമിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്. കേരളത്തിൽ ഒരുപാട് പേർക്ക് കേറ്റി മൂൺ കായ്ച്ചിട്ടുണ്ട്. അത്ര ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേറ്റി മൂൺ മാവ് എന്ന് പറഞ്ഞാൽ. കുള്ളൻ മാവിൻ്റെ ഒരു വെറൈറ്റിയാണിത്. പിന്നെ വരുന്നത് കച്ചാമിട്ട. കച്ചാമിട്ട പച്ചയിൽ മധുരം, കച്ച പച്ച മിട്ട മധുരം. കച്ചാമിട്ട മാവ് പച്ചയിൽ നമ്മൾ തിന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ ടേസ്റ്റ് തന്നെയാണ്. അത് പഴുത്താലും ടേസ്റ്റാണ്, പച്ചയ്ക്ക് തിന്നാലും ടേസ്റ്റാണ്. ഇത് ഏകദേശം നമുക്ക് 10-18 കൊല്ലമായി നമ്മൾ ഈ ഫീൽഡിലാണ്. യുവകർഷക അഗ്രികൾച്ചർ ഫാം. യുവകർഷകയുടെ ഏകദേശം നമ്മൾ ബ്രാഞ്ചുകൾ പല ഭാഗത്തും കേരളത്തിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അത് താമരശ്ശേരിയിൽ, അതുപോലെ തന്നെ മെയിൻ നമ്മൾ വരുന്നത് വണ്ടൂരാണ്. യുവകർഷക അഗ്രികൾച്ചർ ഫാം വണ്ടൂരാണ് നമുക്ക് വരുന്നത്. യുവകർഷകയുടെ ആദ്യത്തെ കാൽവയ്പ് തെക്കൻ കേരളത്തിൽ ഈ പറയുന്ന തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ കറക്റ്റ് ബോർഡറിൽ പാരിപ്പള്ളി ചടയമംഗലം റോഡിൽ KK കോണം, അതായത് പള്ളിക്കൽ KK കോണം എന്ന് പറയുന്ന സ്ഥലത്ത്. അതെ, അതാണ് ഈ സ്ഥാപനം. ഇവിടെ വളരെ ചെറിയ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര വമ്പൻ പരിപാടിയൊന്നുമല്ല. പക്ഷേ ഇൻഷാ അല്ലാഹ് ഭാവിയിൽ ഇത് നല്ലൊരു അടിപൊളി പരിപാടിയാക്കി നമ്മൾ മാറ്റും. ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പ്ലാവ്, മാവ്, റംബുട്ടാൻ ഐറ്റംസുകൾ, അങ്ങനെ വെറൈറ്റി ഐറ്റംസുകൾ എല്ലാം ഉണ്ട്. നമുക്ക് മധുരാമ്പഴം, അതുപോലെ തന്നെ സീറ്റാമ്പഴം, അത് നാരകം, ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ, ഡ്രാഗൺ ഫ്രൂട്ട് അടക്കമുള്ള എല്ലാ വെറൈറ്റികളും ഉണ്ട്. 2.5 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ഗംഗാബോണ്ടം തെങ്ങും തൈകൾ ഇഷ്ടം പോലെ നമ്മളെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാ ഇത് കണ്ടോ, 6 മാസം കൊണ്ട് കായ്ക്കുന്ന ചെറുനാരങ്ങയാണ്. അതുപോലെ തന്നെ ദാ 2 കൊല്ലം കൊണ്ട് ഇതും കായ്ക്കും. 1 കൊല്ലം കൊണ്ട് ദാ വിയറ്റ്നാം സൂപ്പർ പ്ലാവ് കായ്ക്കും. ദാ 6 മാസം കൊണ്ട് നമ്മളെ തായ്വാൻ പിങ്ക് പേരയും. നമുക്ക് ഇതിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഗ്യാരണ്ടി യുവ കർഷകയാണ് ആ കാണുന്ന യുവ കർഷക.
പിന്നെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് വിത്തിട്ടാൽ എന്ത് ചെയ്താലും അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് കായ്ക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും, ഒരു കുഴപ്പമില്ല. നമ്മൾ ഇന്ന് വരെ കൊടുത്ത ഒരു സാധനത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നാ, ഇനി എന്തായാലും കംപ്ലൈൻറ്റ് വന്നാലും ജീവനുള്ളതാണ്, പറയാൻ പറ്റൂല, നമുക്ക് തന്നെ ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. പക്ഷേ എന്നിരുന്നാലും കംപ്ലൈൻറ്റ് ഉണ്ടാക്കുക നമ്മൾ പരിഹരിച്ചു കൊടുക്കലുണ്ട്. അങ്ങനെ അതിനും വേണ്ടിയിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ സൂപ്പറായിട്ട് കായ്ക്കും, നല്ല ക്വാളിറ്റി ആയിരിക്കും, നല്ല ഗ്യാരണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. വില കുറവ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വില കുറവുമാണ്. പിന്നെ അങ്ങോട്ട് വരുന്നത് സീറ്റാണ്. Sweet orange, sweet bush orange, sweet star fruit, sweet Malta mosambi, ഇങ്ങനെയുള്ള കുറച്ച് സീറ്റുകളുടെ കളികളാണ് ഈ കാണുന്നതൊക്കെ.
നാരങ്ങയില മധുരം.
മധുരമുള്ളത് ഇതൊക്കെ നമുക്ക് ഏകദേശം 1-1.5 കൊല്ലത്തിനുള്ളിൽ നമുക്ക് കായ്ക്കുന്ന ഐറ്റമാണ് നമുക്ക് വരുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസാണ് നമുക്ക് തൈകളൊക്കെ വരുന്നത്. ഏകദേശം ഇവിടെ ഒരുപാട് പേർക്ക് ഇത് കായ്ച്ചിട്ടുമുണ്ട്. ഇതിനെ ഇന്ത്യൻ മൂസമ്പി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരുപാട് പേര് പരിചയപ്പെടുത്തിയതാണ്. ഇത് സീറ്റ് മാൾട്ട മൂസമ്പിയാണ്, ഇന്ത്യൻ മൂസമ്പി എന്നും അറിയപ്പെടുന്നതും ഇതാണ്, സെയിം സാധനമാണ്. നല്ല രീതിയിൽ 2 കൊല്ലം കൊണ്ട് കായ്ക്കും.
ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചത്?
ഇതൊക്കെ നമ്മൾ അവിടെ ഒരു കുറച്ച് കലയായിരുന്നു, അതൊക്കെ ഒന്ന് പോയി പഠിക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു 10-18 കൊല്ലം കൊണ്ടുള്ള അനുഭവങ്ങളാണിതൊക്കെ. ഇത് ഇന്നോ ഇന്നലെയോ പെട്ടെന്നുണ്ടായൊന്നുമല്ല.
അല്ല, ഈ പേരെങ്ങനെ വന്നു യുവകർഷക എന്നുള്ള?
ഈ യുവകർഷക എന്ന് പറഞ്ഞാൽ ഒരു അവാർഡ് കിട്ടിയതാണ്, ഒരു അംഗീകാരം കിട്ടിയതാണ്. ആദ്യം ഒരു അംഗീകാരം കിട്ടിയതാണ് യുവകർഷക എന്നുള്ള അവാർഡ്. അപ്പോൾ അതുകൊണ്ട് അതിൽ ആ ഒരു പേരിൽ അങ്ങോട്ട് പിടിച്ച് യുവകർഷകയായി, പിന്നെ അത് യുവകർഷക സംഘടനയിലായി, പിന്നെ അങ്ങനെ യുവകർഷക കൊണ്ടൊരു കളിയായിരുന്നു.
അതെ, അവാർഡിനെ കുറിച്ച് പറഞ്ഞില്ല.
ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക് അഗ്രികൾച്ചറിൽ. കേരമിത്ര, കേര ശങ്കര അവാർഡ്, അങ്ങനെയുള്ള ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. ഈ കാണുന്ന വിയറ്റ്നാം സൂപ്പർ പ്ലാവ് ഏകദേശം 1-1.5 കൊല്ലം കൊണ്ട് കായ്ച്ചതാണ്. നല്ല രീതിയിൽ കായ്ക്കും. നമ്മൾ അവിടുത്തെ വണ്ടൂരത്തെ ഫാമിൽ ഇത് ഒരു 10-150 മരത്തിന് മുകളിലുണ്ട് സ്റ്റോക്ക്. അതായത് സ്റ്റോക്കല്ല, സോറി, മദർ പ്ലാന്റുകൾ നല്ല രീതിയിൽ നിറഞ്ഞ് കായ്ച്ച് കിടക്കുന്ന, മറ്റ് വീഡിയോകളൊക്കെ കണ്ടാൽ മനസ്സിലാവും, അത്രയും നല്ല നിറഞ്ഞ് കായ്ച്ച് കിടക്കുന്ന ഒരുപാട് ചക്കകൾ, പ്ലാവുകൾ അവിടെ വെറൈറ്റികളുണ്ട്. 2 പ്രാവശ്യം നമുക്ക് ചക്ക ഉണ്ടാവുന്ന സാധനമാണ് വിയറ്റ്നാം സൂപ്പർ പ്ലാവ്. ഒരു വർഷത്തിൽ നമുക്ക് 35 രൂപ 40 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും. ഇപ്പം 45 രൂപേൻ്റെയാണ് തൈകൾ നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ളത്. 45 45 രൂപേൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കുണ്ട്. ഈ 45 രൂപേൻ്റെ മാവ് മാത്രമല്ല, 550 650 റേഞ്ചിലുള്ള മാവുകളുണ്ട്. മിയാസാക്കി, നാംഡോക് മായി, ബ്രൂണായ് കിങ്, അമേരിക്ക റെഡ് ഓൾമർ, കസ്തൂരി മാവ്, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ നമ്മളിലുണ്ട്.
യെസ്.
അപ്പോൾ പോര്, നമുക്കൊന്ന് കാണാം. ഇതാ വരുന്ന വഴിയിൽ നമുക്കൊന്ന് കാണാൻ പറ്റിയൊരു സംഗതിയാണ് കോട്ടൂർകുണം മാവ്. നിറയെ കോട്ടൂർകുണം മാവ്, നിറയെ ഫ്ലവർ വന്ന് ഫ്ലവറാണ് ഇത്, കായ പിടിക്കും, എല്ലാം കായ പിടിക്കും, നിറയെ ഫ്ലവറുണ്ട്. ഇനി ഇതൊന്നല്ല, നമുക്ക് ആ ലാസ്റ്റ് കൊണ്ട് ഒരുപാട് ഐറ്റംസുകൾ.
ഇതെന്ത് മാവാന്ന് പറഞ്ഞു?
കോട്ടൂർകുണം മാവ്
ആ, ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് നമുക്ക് തിരുവനന്തപുരംകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആണ്. ഇത് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. തെക്കൻ കേരളത്തിൽ കോട്ടൂർകുണം ഇതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല, അത് അവരെങ്ങോട്ട് പറഞ്ഞു തരും. അത്രയും അറിയപ്പെടുന്നൊരു മാവാണ് കോട്ടൂർകുണം മാവ്.
യെസ്.
അപ്പോൾ ഈ കാണുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മളെ വിലപിടിപ്പുള്ള മാവുകളുടെ ഒരു ഏരിയ ആണ്. വിലപിടിപ്പുള്ളതെന്ന് വെച്ചാൽ വിദേശ മാവുകളാണ് നമുക്ക് വരുന്നത്. ഇവ നാംഡോക് മായി ആണ്. ഇത് ജപ്പാൻ്റെ മാവാണ് നമുക്ക് അറിയപ്പെടുന്നത്. ഇവൻ്റെ കഴിച്ചു കഴിഞ്ഞാൽ അത് അതുമാതിരി ഒരു ടേസ്റ്റാണ്. നമ്മൾ ഈ ബോംബെ മുട്ടായി കഴിച്ചിട്ടില്ലേ, അതിങ്ങനെ വായിലിട്ട് അലിച്ചിറക്കിയാൽ എങ്ങനെ ഉണ്ടാവും, അത്രയും നല്ല ടോപ്പ് സാധനം അങ്ങനെ അലിച്ചിറങ്ങി പോകും. ഇവിടെ ഒരുപാട് പേര് നിങ്ങൾ യൂട്യൂബിലൊക്കെ ഇപ്പോൾ സെർച്ച് ചെയ്താൽ കാണാം, നാംഡോക് മായി മിയാസാക്കിയൊക്കെ പറ്റിയൊക്കെയുള്ള ഒരുപാട് റിവ്യൂ ഇവിടെ ഇപ്പോൾ ഉണ്ട്, നിലവിൽ കണ്ടമാനമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ അമേരിക്കൻ റെഡ് ഓൾമറാണ്. പിന്നെ അമേരിക്കൻ റെഡ് ഓൾമർ എന്ന് പറയുമ്പോൾ അമേരിക്കൻ്റെ മാവായി, പിന്നെ അവിടെ പേര് വേറെ കൂട്ടണ്ട. പിന്നെ അതുപോലെ തന്നെ അടുത്ത് വരുന്നത് നമുക്ക് ബോംബെ മാവ്. ഇത് നമ്മളെ അന്യസംസ്ഥാന മാവാണ് ബോംബെ മാവ് എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് യെല്ലോ ബനാന.
ഭയങ്കര വിലയാണോ സാധാരണക്കാരന്?
ഇതൊക്കെ അത്യാവശ്യം 450, 550, 650 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യെല്ലോ ബനാന, അതുപോലെ തന്നെ റെഡ് ബനാന, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ. ഇതൊക്കെ നമുക്ക് ഈ നാട്ടിൽ നമുക്ക് കായ്ച്ച മാവുകളാണ്. ഒരുപാട് പേരെ ഇതിൽ കായ്ച്ച പ്ലാന്റുകൾ നമ്മളതിൽ ഒരുപാട് സ്റ്റോക്കുള്ളതുണ്ട്. പിന്നെ നമ്മളെ യുവകർഷകരുടെ ഏറ്റവും നല്ല പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റം മാവുകളും ഞങ്ങൾ ഗ്യാരണ്ടിയോടാണ് കൊടുക്കുന്നത്. പക്ഷെ ഒരു മാവ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കില്ല. ആ ഗ്യാരണ്ടി കൊടുക്കാത്ത മാവാണ് ഇതാ ഈ ഇരിക്കുന്ന മാവ്.
എന്താ ഗ്യാരണ്ടി കൊടുക്കാത്തത്?
ഇത് കൊടുക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിവിടെ കായ്ച്ചതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. ഇത് പക്ഷേ ജനങ്ങളുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. ഇത് കൊണ്ട് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കായ്ക്കും, കായ്ക്കൂല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ കായ്ച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല. കസ്തൂരി മാവാണ് ഇതിൻ്റെ പേര്. ഇത് ഭംഗിക്കൊക്കെ വീടിൻ്റെ മുന്നിൽ വയ്ക്കുമ്പോൾ ഒരു സൂപ്പർ രസമാണിത് കാണാനായിട്ട്, നല്ല രസം.
പറയും,
അപ്പോൾ ഈ കാണുന്നതാണ് കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ തൂമ്പ് കാണാൻ തന്നെ എന്താ രസം, നല്ല രസമായിട്ടാണ്. ഇതൊരു ഭംഗിയാണ്, ഒരു ഓർണമെൻറ്റ്സ് പ്ലാന്റിൻ്റെ എല്ലാ ഗുണവിശേഷങ്ങളും ഉണ്ട്. കായ്ക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇവനൊരു പുലിയാണ്.
കായ്ക്കും എന്ന് വിശ്വസിക്കാം.
കായ്ക്കാൻ സാധ്യതയുണ്ട്, ഉറപ്പൊന്നും ഗ്യാരണ്ടി ഒന്നും കൊടുക്കാൻ കഴിയില്ല. ഇതിൻ്റെയൊക്കെ തൂമ്പ് പോലെ അല്ല, അത്യാവശ്യം 550 റുപ്യ റേഞ്ച് ഉണ്ട്, റേറ്റ് ഉണ്ട് ഇതിന് സാധനത്തിന്.
ഇതിന് വലിയ വിലയുണ്ടോ?
ഇനി അടുത്ത് നമുക്ക് വരുന്നത് യെല്ലോ ബനാന, റെഡ് ബനാനയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് മിയാസാക്കി മാവാണ്. അതും ഒരു ഒന്നൊന്നര മാവാണ്. അത്യാവശ്യം കുറച്ചൊക്കെ കായ്ച്ചിട്ടുള്ളൂ ആൾക്കാരുടെ കയ്യിൽ. നല്ല രീതിയിൽ ഏകദേശം എൻ്റെ ഹൈറ്റ് തന്നെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ കായ്ക്കുന്ന ഒരു ഐറ്റം മാവ് തന്നെയാണ് മിയാസാക്കി. മാവുകളിൽ ഇപ്പം നല്ല വിലയുള്ളൊരു മാവും ജനങ്ങൾ കൂടുതൽ അന്വേഷിച്ച് വരുന്നൊരു മാവും മിയാസാക്കിയാണ്.
ആറടി
അപ്പോൾ നമുക്ക് നല്ല വലിയ മല്ലിക എന്നു കാണിക്കാം, വരി.
മല്ലിക നല്ല പേരാട്ടോ.
മല്ലിക മാവ്. മല്ലിക മാവ് എന്ന് വെച്ചാൽ നമ്മൾ 45 രൂപയ്ക്ക് കൊടുക്കുന്ന മാവിൻ്റെ വലിയ മാവുകൾ, ഇതാ 8 അടി 10 അടി ഹൈറ്റൊക്കെ ഉള്ള മാവുകളുണ്ട്. ഇതൊക്കെ വെറും 350 രൂപയുള്ളൂ.
ഇത്രയും വലിയ മാവ് ഒരു 1-1.5 കൊല്ലത്തിനുള്ളിൽ കായ്ക്കും. സാധാരണ മല്ലിക നമുക്ക് കായ്ക്കാനായിട്ട് 3 കൊല്ലം എടുക്കും, ഇതൊരു 1.5 കൊല്ലം എടുക്കും. കാരണം ഇത് 1.5 വയസ്സ് പ്രായമായി.
എന്താ ഗ്യാരണ്ടി? എന്താ ഗ്യാരണ്ടി?
ഇത് 100% ഇവിടെ കായ്ക്കും, ഗ്യാരണ്ടിയാണ്. കാരണം വെച്ചാൽ നമ്മളിവിടെ നാട്ടിൽ ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റിയാണ് സാർ. പിന്നെ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇതിൽ നമ്മൾ ഇതുവരെ പറഞ്ഞ തമാശയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ഇത് വച്ച് കഴിഞ്ഞാൽ ഇതല്ല ഏതൊരു മാവ് വെച്ച് കഴിഞ്ഞാലും 2 അടി വീതി, 2 അടി നീളം, 2 അടി താഴ്ച, ഈ രീതിക്കാണ് നമ്മൾ കുഴി എടുക്കേണ്ടത്. കുഴി എടുത്തിട്ട് ഒരേ 1.5 അടി കുഴിയിലാണ് നമ്മൾ വയ്ക്കേണ്ടത്. 1.5 അടി ഹൈറ്റ് കുഴിയിലാണ് നമ്മൾ വയ്ക്കേണ്ടത്. അതിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുമ്മായം നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കുഴിയിലേക്ക് ഇറക്കി വയ്ക്കുക. ഇറക്കി വച്ചിട്ട് ആ ബാക്കി ബാലൻസ് വരുന്ന ഒരു അരയടി കുഴി ബാലൻസ് ഉണ്ടാവുമല്ലോ, അത് ഭാവിയിലാണ് മൂടി വരേണ്ടത്. അപ്പോൾ ആ കുഴി മൂടുന്നതിന് മുമ്പ് അതുവരെ നമ്മൾ പൊതയും ചമ്മലയൊക്കെ ഇട്ട് തണുപ്പ് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുമ്മായം നമ്മൾ എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എല്ലുപൊടി വേര് പിടിക്കാനാണ്, വേര് ഇറങ്ങാനാണ്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ രോഗപ്രതിരോധ ശേഷിക്കാണ്. കുമ്മായം നമ്മൾ കൊടുക്കുന്നത് pH level സെറ്റാക്കാനാണ്. അതുകൊണ്ട് ഇത് മൂന്നും ചെയ്തുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും ഒരു മാവിനെ പരിപാലിച്ചു കഴിഞ്ഞാൽ ഏത് കായ്ക്കാത്ത മാവ് നമുക്ക് കായ്ക്കും. പിന്നെ കായ്ക്കാത്ത മാവിനെ കായ്പ്പിക്കാൻ വേറെയും പല തന്ത്രങ്ങളുണ്ട്, കൾട്ടാർ പോലെയുള്ള പല വഴികളുമുണ്ട്, അതൊക്കെ വേറെ വഴികളാണ്. പക്ഷേ എന്നിരുന്നാലും ഇവനല്ലാതെ തന്നെ കായ്ക്കുന്ന ഒരു മാവാണ് നമ്മൾ ഈ പറയുന്ന മല്ലിക മാവ്. മല്ലിക മാത്രമല്ല, ഹിംസാഗർ, ലങ്കറ, സുവർണരേഖ, അമരവാളി ഇതൊക്കെ നമുക്ക് കായ്ക്കും. ഈ കായ്ക്കാത്ത ഒരു മാവുകളും, പല മാവുകളും നമ്മൾ മാർക്കറ്റിലെത്തുമ്പോൾ ആദ്യം പറയുക എന്താണെന്നറിയാമോ, കായ്ക്കില്ല എന്നൊരു പബ്ലിഷാണ്. ആ പബ്ലിഷിൽ നിന്ന് എപ്പോഴാണ് മാറണമെന്ന് വെച്ചാൽ ഒരുപാട് പേര് കായ്ച്ചു കായ്ച്ചു എന്ന് പറഞ്ഞാൽ യൂട്യൂബിലിടുമ്പോഴാണ്. അതാണ് നമുക്ക് മാറുന്നത്. അവിടെയാണ് ആ പോയിന്റ്, ടേണിങ് പോയിന്റ് വരുന്നത്. അതുകൊണ്ട് ഇവനല്ല എല്ലാ സാധനങ്ങളും ഇവിടെ കായ്ച്ചതുമാണ്. ഇവിടെ കായ്ക്കാത്ത ഒരേ ഒരു മാവ്, ഒന്ന് കസ്തൂരി മാവും അതിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒരു ബ്ലാക്ക് മാങ്കോയും, രണ്ടും കാണാൻ ഏകദേശം ഒരേ രൂപമാണ്. പക്ഷേ എന്നിരുന്നാലും രണ്ടും രണ്ട് വെറൈറ്റി തന്നെയാണ്. പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആളാണ് ഇവിടുത്തെ മെയിനാണ്, ഇവിടുത്തെ മുതലാളി ഇതാണ് സത്യത്തിൽ.
അതെ,
ഇതാണ് ഇവിടുത്തെ മുതലാളി. പേര് മുജീബ് എന്നാണ് മൂപ്പരെ പേര്. ഇവിടുത്തെ നമ്മളെ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ മൂപ്പരാണ് ഫുള്ള് കൈകാര്യം ചെയ്യുന്നത്, മുജീബായി. അതുപോലെ മുജീബായി ഇതാ ഒന്ന് വീഡിയോയിൽ വരാനൊക്കെ മൂപ്പർക്ക് ഇത്തിരി ചമ്മലാണ്, എന്നാലും മൂപ്പരെ ആൾ സ്മാർട്ടാണ്, ഫുള്ള് കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന മുജീബായി ആണ്.
മുജീബായി വിട്ടു വിട്ടു പോകണ്ട.
ഇതിൻ്റെ മെയിൻ ആൾ മുജീബാണ്.
അതായത് ഇത് മുജീബായുടെ സ്ഥലമാണ്, സ്പ്രിംഗ്ലർ വഴിയാണല്ലേ?
ഇതൊക്കെ നനയൊക്കെ മുജീബ് കൈകാര്യം ചെയ്യുന്ന പരിപാടികളാണ്. ഇതൊക്കെ ഫുള്ള് നമ്മളെ സ്പ്രിംഗ്ലറാണ്. ഇതും യുവകർഷക സ്പ്രിംഗ്ലർ നമ്മൾ ചെയ്തു കൊടുക്കും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നല്ല രീതിയിൽ സ്പ്രിംഗ്ലർ വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. കൃഷിക്കാർക്ക്, നഴ്സറിക്കാണെങ്കിലും കർഷകർക്കാണെങ്കിലും ഏത് രീതിയിലാണ് സ്പ്രിംഗ്ലർ ചെയ്യേണ്ടതെന്നും അതിന് ചെയ്യാനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. നല്ല ക്വാളിറ്റിയിൽ ചെയ്തു കൊടുക്കും. ഫുള്ള് എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് നനയ്ക്കണ്ട അല്ലേ?
നനയ്ക്കണ്ട, നനയ്ക്കണ്ട, നനയ്ക്കണ്ട. ഏറ്റവും നല്ലൊരു പരിപാടി ഇതാണ് ഈ സ്പ്രിംഗ്ലർ വർക്ക്. പക്ഷേ സ്പ്രിംഗ്ലർ വർക്ക് ഇടേണ്ട രീതിയിലും ശാസ്ത്രീയമായ രീതിയിലും ഇടുകയാണെങ്കിൽ ഈ സംഗതി 100% വിജയമാണ്.
അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളും മറ്റു കാര്യങ്ങളുമാണ്, ചെടി ഐറ്റംസുകൾ, അതുപോലെ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇത് നമ്മളെ മുജീബ് ഖാൻ്റെയും അതുപോലെ മൂപ്പര് ഗൾഫിലാണ് സലീം ഭായിയുടെയും കൂടെ രണ്ടുപേരും കൂടെ അണ്ടറിൽ വരുന്ന ഐറ്റംസുകളാണ്. ഇത് ഇപ്പം നിലവിൽ റീറ്റെയിൽ ആണെങ്കിലും ഇൻഷാല്ല എല്ലാവരുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് നമ്മൾ ഇതും ഒരു ഹോൾസെയിൽ പരിപാടിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള പദ്ധതിയിലാണ്.
അതായത് പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ് വാങ്ങിക്കാമെന്നവർക്ക് ചെടികളും വാങ്ങിക്കാം, ചെടികൾ വാങ്ങിക്കാമെന്നവർക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ് വാങ്ങിക്കാം.
ഫ്രൂട്ട്സ് പ്ലാന്റും ചെടികൾക്കും വാങ്ങാം, രണ്ടും വാങ്ങാം, രണ്ടും വാങ്ങാം. അപ്പോൾ ആ രീതിയിലേക്ക് ഉള്ള പദ്ധതിയാണ്. അപ്പം അതുപോലെ പോട്ട് ഐറ്റംസുകൾ, കാര്യങ്ങൾ, കവർ ഐറ്റംസുകൾ, ആ സെക്ഷനൊക്കെ നമുക്കുണ്ട്. പിന്നെ ബോഗൻവില്ല ഐറ്റംസുകൾ ഇതൊക്കെ ഉണ്ട്. ഈ ഐറ്റംസുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളൊക്കെ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിലുണ്ട്. നല്ല രീതിയിലുള്ള സെക്ഷനൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ സലീം ഭായി ഇപ്പം മൂപ്പർ ഗൾഫിലാണ്, പക്ഷേ അതേപോലെ തന്നെ മുജീബ് ഭായി, ഇവർ രണ്ടുപേരുടെയും ഒരുപാട് വർഷത്തെ അധ്വാനമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ സെക്ഷനിലാണ് നമ്മളും വീണ്ടും അടുത്ത സെക്ഷനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ ഐറ്റംസുകൾ ഒരുപാട് വെറൈറ്റികൾ വേറെയും നമ്മളിവിടെ കുറേയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ ആയി വരണം, ഓരോരോ സെക്ഷനായിട്ട് ഇനി ആയി വരണം. അതുപോലെ അബിയു, നമ്മളെ നെല്ലി, റെഡ് നെല്ലി, ഗ്രീൻ നെല്ലി, ഇങ്ങനെയുള്ള ഐറ്റംസുകൾ, ഈ വെറൈറ്റികളൊക്കെ. യുവകർഷക അഗ്രികൾച്ചർ ഫാം, ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ കസ്റ്റമറൊക്കെ ഹോൾസെയിലാണ്. അപ്പോൾ പിന്നെ നഴ്സറിക്കാർക്കാണ് നമ്മൾ സപ്ലൈ, മെയിനായിട്ട് നഴ്സറിക്കാർക്കാണ് നമ്മൾ സപ്ലൈ. റീറ്റെയിലും ഉണ്ട്, പക്ഷേ എന്നാലും മെയിൻ സപ്ലൈ ഹോൾസെയിൽ നഴ്സറിയാണ് യുവകർഷക അഗ്രികൾച്ചർ ഫാം. കേരളത്തിൽ ഇനിയും പല ജില്ലകളിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പം മലപ്പുറം, കോഴിക്കോട്, അതുപോലെ തന്നെ ഇപ്പം തിരുവനന്തപുരം, കൊല്ലം ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആലപ്പുഴ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ഇനി അടുത്ത് വീണ്ടും പുതിയ നഴ്സറികളുമായിട്ടൊക്കെ നമ്മൾ വീഡിയോയിൽ വീണ്ടും ഉണ്ടാവും.